ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഇന്ന് 10 ദിവസം പൂർണ്ണമാകുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു നദിക്കടിയിൽ അർജുന്റെ ട്രക്ക് കണ്ടെത്തിയത്. തുടർന്ന് ട്രക്കിലെ ക്യാബിൻ കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ നടത്തിയത്. പക്ഷേ നിർഭാഗ്യവശാൽ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് അത് കഴിഞ്ഞ ദിവസം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇന്ന് തിരച്ചിൽ വീണ്ടും രാവിലെ തന്നെ പുനരാരംഭിച്ചെങ്കിലും ട്രക്കിനടുത്തേക്ക് മുങ്ങൽ വിദഗ്ധർക്ക് എത്താൻ സാധിക്കാത്ത വിധത്തിൽ തന്നെ അടിയൊഴുക്ക് ശക്തമായിരുന്നു. അങ്ങേയറ്റം പ്രതികൂല കാലാവസ്ഥയും ആയിരുന്നു. എന്തായാലും ഞങ്ങളുടെ പ്രതിനിധികൾ അവിടെ നിന്നും ചേരുകയാണ്. ആദ്യം ആനന്ദ് പുത്തൂറിലേക്ക് പോകുന്നു. ആനന്ദ്, രാത്രി വീണ്ടും ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ശക്തമാക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. നാളെ ക്യാബിനുള്ളിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് ഒന്നുകൂടി കണ്ടെത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഏകോപനങ്ങളാണ് ഇന്ന് രാത്രി കൊണ്ട് പൂർത്തിയാക്കേണ്ടത്. വിവരങ്ങൾ.
രോഹിണി, ഇപ്പോഴും അവിടെ ബൂം ലെങ്ത് ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാറ്റുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിലും ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ശക്തമാക്കും. നേരത്തെ റിട്ടയർഡ് ജനറൽ ഇന്ദ്രപാൽ സൂചിപ്പിച്ച പോലെ തന്നെ നാലിടങ്ങളിൽ നിന്നാണ് ഇപ്പോൾ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ മൂന്നാമത്തെ സ്പോട്ടിലാണ് അർജുന് ട്രക്ക് ഉണ്ടെന്ന് കരുതപ്പെടുന്ന സ്ഥലം. ഇവിടെ എന്തായാലും നാളെ തിരച്ചിൽ ശക്തമാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ ട്രക്കിന്റെ പൊസിഷൻ ഈ സ്പോട്ടിലാണ് കൂടുതൽ ശക്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്പോട്ട് കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും പരിശോധന തുടരുന്നത്. ഈ തെർമൽ ഇമേജിംഗ് പരിശോധനയും നടത്തും. ആദ്യഘട്ടത്തിലെ പരിശോധനയിൽ നിന്ന് ജീവന്റെ ഒരു സാന്നിധ്യം ആ ട്രക്കിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ഈ ട്രക്ക് വീണ് കിടക്കുന്ന സ്ഥലമെന്ന് നമ്മൾ കരുതപ്പെടുന്ന സ്ഥലം, അതായത് സിഗ്നൽ വഴി ലഭിച്ച് ആധികാരികമായിട്ട് നമുക്ക് കരുതാൻ പറ്റുന്ന സ്ഥലം ഈ പുഴയുടെ ഏറ്റവും അടിത്തട്ടിലാണ്. ഈ ട്രക്ക് പുഴയിലേക്ക് വീണതിന് ശേഷം ഒഴുകിപ്പോയിട്ടുണ്ട്. തുടർന്ന് ഈ തടികൾ അതിൽ നിന്ന് വേർപെട്ടിട്ടുണ്ടെന്നുള്ള കാര്യവും നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ മഴ ഇപ്പോൾ തൽക്കാലത്തേക്കൊന്നും ഈ പ്രദേശത്ത് മാറി നിന്നിട്ടുണ്ട്. പക്ഷേ ഇടവിട്ടുള്ള മഴയുണ്ട്. ഇത് കൂടുതൽ ഈ തിരച്ചിലിനെ ദുഷ്കരമാക്കുന്ന ഒരു കാഴ്ചയുമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെയോട് കൂടി തന്നെ ഈ അടിയൊഴുക്ക് ഏതെങ്കിലും തരത്തിൽ കുറയുകയാണെങ്കിൽ നേവിയുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഡൈവിംഗ് രീതിയിലേക്ക് തന്നെയായിരിക്കും പോവുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് ഘട്ടങ്ങളിലായി ആദ്യം ട്രക്കിന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നു, പിന്നീട് ക്യാബിനുള്ളിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്നു, പിന്നീട് ട്രക്ക് ലോക്ക് ചെയ്യുന്നു, ആ ട്രക്ക് വലിച്ച് കരയിലേക്ക് കയറ്റുന്നു. ഈ ഘട്ടങ്ങളിലൂടെ തന്നെയായിരിക്കും രക്ഷാദൗത്യം നാളെ എന്തായാലും മുന്നേറാൻ പോകുന്നത്. ഇതിനെല്ലാം അനുകൂലമാവേണ്ടത് പക്ഷേ പുഴയുടെ അടിയൊഴുക്കും മഴയില്ലാത്ത ഒരു അന്തരീക്ഷവും ഉണ്ടാവുക എന്ന് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഡൈവിംഗ് ഏറെ ദുഷ്കരമാണെന്ന് തന്നെയാണ് പൊതുവെ അദ്ദേഹം പറഞ്ഞത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പുഴയുടെ ഒഴുക്കാണ്. എന്തായാലും ഇതുവരെ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ മൂന്നാമത്തെ സ്പോട്ടിൽ ഈ ട്രക്കുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ലോറി ഒരുപാട് നേരം ഒഴുകി പോയിട്ടുണ്ടാകാം എന്നുള്ള ഒരു സൂചനയും ഈ ഐബോർഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ പരിശോധനയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കാം ഇത്തരത്തിൽ കയറ് പൊട്ടിക്കൊണ്ട് ഈ മരക്കഷ്ണങ്ങൾ പുഴയിലേക്ക് ഒഴുകി പോയിട്ടുള്ളത്. എന്തായാലും ഈ നാളെ രാവിലെയോട് കൂടി തന്നെ തിരച്ചിൽ കൂടുതൽ ഊർജിതമാക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി ആനന്ദ്.